Hi, welcome to my channel. അപ്പം ഇന്ന് രാവിലെ അല്ല, 9 മണിയാവാറായി. 7, 7:30-ക്ക് എണീറ്റ് മുഖമൊക്കെ ദാ വീർത്തിരിപ്പുണ്ട്. ഇന്നലെ രാത്രി താമസിച്ചാണ് കിടന്നുറങ്ങി. അപ്പം ഇന്ന് വീട്ടിലൊരു വിശേഷമുണ്ട്. ദാ കസേരയൊക്കെ ഉണ്ട്. അപ്പോൾ വീട്ടിൽ ഇന്നൊരു വിശേഷമുണ്ട്. കുറച്ച് പേരൊക്കെ വരും, ബന്ധുക്കളെല്ലാവരും ഒക്കെ വരും. അപ്പം എന്ത് വിശേഷമാണെന്ന് നമുക്ക് പതുക്കെ കാണാം. ഇന്നലെയൊക്കെ ഫുള്ള് തൂപ്പും തുടപ്പും ഒക്കെ ആയിരുന്നു, ഒതുക്കലും പറക്കലും ഒക്കെ ആയിരുന്നു. അപ്പം നമ്മളെയൊക്കെ വീട് എത്ര ഇനി വൃത്തിയായിട്ട് കിടന്നാലും ഈ എന്തെങ്കിലുമൊക്കെ ഫംഗ്ഷൻ വരുമ്പോഴത്തേക്കാണല്ലോ നമുക്ക് വെപ്രാളം കയറിയിട്ട് എല്ലാം വൃത്തിയാക്കുന്നത്. അപ്പം അങ്ങനെ ഇന്നലെ കുറേ വൃത്തിയാക്കി താമസിച്ചൊക്കെയാണ് കിടന്നത്. അപ്പം അതിൻ്റെ ക്ഷീണമൊക്കെ മുഖത്തുണ്ട്. എന്നിട്ട് ഇന്ന് രാവിലെ എഴുന്നേറ്റു. ഞാൻ റെഡി ആയിട്ടില്ല, ഡ്രസ്സ് മാത്രമേ ഇട്ടിട്ടുള്ളൂ. ഇനി തലയൊക്കെ കെട്ടണം, കുറച്ച് മേക്കപ്പായിട്ടൊന്നുമില്ല, റെഡിയാവണം. എല്ലാവരുമൊക്കെ വന്നിട്ട് കാണിക്കാം. സദ്യയൊക്കെ ഉണ്ട് ഗൈസ്. അപ്പോൾ രാവിലെ ഇഡലി, സാമ്പാർ, കാപ്പിയൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. കാണിച്ചു തരാം. ഇഡലി, സാമ്പാർ. ഹായ് പറ. എല്ലാവരും യൂട്യൂബിൽ വരും. ഹായ് പറ. Thank you. Hi പറ. ഹായ് ഹായ് യൂട്യൂബ്. ഹായ് പറ. ഹായ് പറ. ഹായ് ഗൈസ്, ഇതാണ് എൻ്റെ വല്യമ്മ.
അപ്പോൾ ഒരു 11 മണിയൊക്കെ ആയപ്പോഴത്തേക്കും വീട്ടിലെല്ലാവരും ഒക്കെ വന്ന് സെറ്റായി. അപ്പോൾ വിശേഷം വേറൊന്നും അല്ലായിരുന്നു, എൻ്റെ ചേച്ചിയുടെ അഞ്ചാം മാസത്തിൻ്റെ ചടങ്ങായിരുന്നു. അപ്പോൾ തിരുവനന്തപുരത്തൊക്കെ ഉള്ളവർക്കറിയാം, ചേട്ടൻ്റെ വീട്ടിലാണ് അഞ്ചാം മാസം ചടങ്ങ്. അപ്പോൾ അവിടുത്തെ ചടങ്ങ് അവർക്ക് പലഹാരമൊക്കെ കൊടുത്തതിന് ശേഷം പലഹാരമൊക്കെ കൊണ്ട് ഇങ്ങോട്ട് വരും, അങ്ങനെയാണ്. അപ്പോൾ ഇവിടെ വരുന്നവർക്ക് ഫുഡൊക്കെ കൊടുക്കും, അങ്ങനെ അതായിരുന്നു സംഭവം. അവിടുന്ന് ഒരു 10-30 പേരുണ്ടായിരുന്നു.
ഇതാണ് എൻ്റെ ചേട്ടൻ, ഒരേ ഒരു ചേട്ടൻ. ഇതെൻ്റെ ഒരേ ഒരു അനിയൻ.
ഇവിടെ നിന്ന് ഒരു 10-30 പേര് അടുപ്പിച്ചുണ്ടായിരുന്നു. അങ്ങനെ ടോട്ടൽ ഒരു 60 പേരുണ്ടായിരുന്നു.
ഗൈസ്, എല്ലാവരും സദ്യ കഴിക്കുകയാണ്.
അപ്പോൾ ചേച്ചി ചേട്ടനൊന്നും വരില്ല. അപ്പോൾ അവിടുത്തെ ചടങ്ങിൻ്റെ ഫോട്ടോസൊക്കെ ഞാൻ ലാസ്റ്റ് ആഡ് ചെയ്യാം. അപ്പോൾ വന്നവരൊക്കെ ഫുഡ് കഴിച്ച് അവരെല്ലാം കുറേ നേരം അവിടെ ഇരുന്നിട്ടൊക്കെ ഇറങ്ങി.
പോണാ പോണാ പോയിട്ടോ. ഹായ് പറ, ഹായ് പറ. ആ അടിപൊളിയായിരുന്നാ?
അടിപൊളിയായിരുന്നു. എന്നാ ഒട്ടും തിന്നില്ല.
അവരൊക്കെ പലഹാരമൊക്കെ കൊടുത്തല്ലേ?
ഓ, എന്റെ ചേട്ടൻ പിണങ്ങി പിണങ്ങി തിന്നു. തോന വേണോന്ന് ഞാൻ മുറിച്ചെല്ലാം കൂടെ അതിൽ ബാക്കി അത് കയറ്റി.
ഈ നാളെ അമ്മൂനെ
അങ്ങ് എറണാകുളത്ത്. ഇന്ന് രാത്രി പോണെന്ന് പറഞ്ഞു.
രാത്രി പോകും.
ഇത് ചേട്ടൻ്റെ അമ്മൂമ്മയാണ്, ഈ കാണുന്നത് ചേട്ടൻ്റെ മുത്തശ്ശിയാണ്. അപ്പം എല്ലാവരും ഫുഡൊക്കെ കഴിച്ചിട്ട് പോകാൻ വേണ്ടി ഇറങ്ങി. അപ്പം നമ്മൾ ഞാനും അമ്മയും കൂടെ അവരെ യാത്രയാക്കാൻ വേണ്ടി താഴെ റോഡ് വരെയൊക്കെ പോയി. അപ്പോൾ ഈ വന്ന വഴിയിൽ ചേച്ചിക്ക് ചേട്ടനുള്ള ഫുഡൊക്കെ സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. സത്യത്തിൽ ഇതൊരു ചെറിയ ഫംഗ്ഷനായിട്ട് നടത്താനായിരുന്നു പ്ലാൻ.
എല്ലാം കിട്ടി. ഹായ് പറ, ഹായ് പറ.
പക്ഷേ ബന്ധുക്കൾ ഒരുപാട് പേരുള്ളതുകൊണ്ട് തന്നെ എല്ലാവരെയും വിളിക്കണമല്ലോ. അപ്പോൾ അതൊരു വലിയ ഫംഗ്ഷനായിട്ട് മാറി. അപ്പോൾ അവരെല്ലാം പോയിട്ട് നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് കയറിപ്പോയി. ഇനി വീട്ടിലുള്ളവരൊക്കെയാണ് ഫുഡ് കഴിക്കാനുള്ളത്. അങ്ങനെ ഞാനും അമ്മയും കൂടെ കാര്യമൊക്കെ പറഞ്ഞ് വീട്ടിലോട്ട് പോവുകയാണ്.
പിന്നെ കറി വേണം. നീ വീഡിയോ മാറ്റി.
ഇതാണ് ഗായ്സ് എൻ്റെ ഒരേ ഒരു സഹോദരൻ. പേര് പറ. ശരത് കിച്ചു.
ഇനി നമ്മളെ വീട്ടിലുള്ള എല്ലാവരുമൊക്കെ ഫുഡ് കഴിക്കായിരുന്നു. ഇത് എൻ്റെ ബന്ധുക്കളും അയൽക്കാരും ഒക്കെയാണ്. അടിപൊളി സദ്യയായിരുന്നു. ഒരൈറ്റം നമ്മുടെ അടപ്പായസമൊക്കെ ചേർത്ത് നല്ല സൂപ്പർ സദ്യയായിരുന്നു.
സദ്യ കഴിച്ചാ? സദ്യ കഴിക്കാം. ഇന്ന് എന്തിനാണ് ഇവിടെ വിശേഷം? എന്താണ്? ഉറക്കെ പറ, കേട്ടൂടാ.
നിങ്ങളെ കല്യാണത്തിന് ഈ സദ്യയല്ലേ?
അതെ, ഏത് കറിയാണ് ഇഷ്ടപ്പെട്ടത്?
എല്ലാ കറിയും ഇഷ്ടപ്പെട്ടു. മാങ്ങാച്ചാർ എനിക്ക് ഫേവറേറ്റ് ആയിരുന്നു.
എന്തൊക്കെയുണ്ട് വിശേഷം? എന്തൊക്കെയുണ്ട്? ഇരുട്ടല്ലേ? ആ, ഇവിടെ വെട്ടോണ്ട്, ഇവിടെ വെട്ടോണ്ട്. എന്നാ. പുറത്തോ, പുറത്തോ. ഇങ്ങ് വാ.
ഇവിടെ നല്ലൊരു ഫുഡൊക്കെ ഇവിടെ കഴിച്ചിട്ടുണ്ട്.
ആ, ഹായ് പറ. സദ്യ എങ്ങനെ ഉണ്ടായിരുന്നു? അടിപൊളി.
അപ്പോൾ സദ്യ കഴിഞ്ഞ് കുറച്ച് നേരം ഇരുന്ന് ക്ഷീണമൊക്കെ മാറ്റിയിട്ട് എല്ലാവരും ഒക്കെ പോയി.
നമ്മൾ കിട്ടിയ പലഹാരങ്ങളെല്ലാം എല്ലാവർക്കും വിതരണം ചെയ്യാൻ വേണ്ടി പോവുകയാണ്, അല്ലേടാ? അങ്ങനെ എല്ലാ പരിപാടിയെല്ലാം കഴിഞ്ഞ് സെറ്റായി. സദ്യ എങ്ങനെ ഉണ്ടായിരുന്നു? ആ, അടിപൊളിയായിരുന്നു. അപ്പൊ എല്ലാം കഴിഞ്ഞ് എല്ലാവരും ഒക്കെ പോയി. അപ്പം നമ്മൾ കുറച്ച് പേര് മാത്രമേ ഇവിടെ ഉള്ളൂ. അപ്പം ഇങ്ങനെ ഇന്നത്തെ വ്ളോഗ് തീർന്ന്. ടാറ്റാ, അടുത്ത വ്ളോഗിൽ കാണാം. ടാറ്റാ ടാറ്റാ ടാറ്റാ.
ഇനിയിപ്പോൾ ചേട്ടൻ്റെ വീട്ടിലെ ചടങ്ങിൻ്റെ കുറച്ച് ഫോട്ടോസ് കാണാം. അപ്പോൾ എൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അടുത്ത വീഡിയോസ് കാണണമെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. കൂടാതെ ലൈക്കും കമൻറ്റും ഒക്കെ ഇട്ടോ.